സംസ്ഥാനത്ത് സ്വർണ്ണവില വീണ്ടും കുതിപ്പിലേക്ക്. പവന് 1,04,240 രൂപയാണ് ഇന്നത്തെ വില. ഗ്രാമിന് 13,030 രൂപ നൽകണം. രാജ്യാന്തര വിപണിയിലെ വിലവർധനവാണ് ആഭ്യന്തര വിപണിയിലും പ്രതിഫലിച്ചത്.
കഴിഞ്ഞ കുറച്ച് ആഴ്ചകളായി ആഗോള വിപണിയിലെ മാറ്റങ്ങളെ തുടർന്ന് തുടർച്ചയായി ഉയർന്ന സ്വർണ്ണവിലയാണ് ഇന്ന് 1,04,240-ലെത്തിയത്. ഡിസംബർ 27-ന് സർവകാല റെക്കോർഡായ 1,04,440 രൂപയിൽ വില എത്തിയിരുന്നു. പിന്നീട് വില കുറഞ്ഞെങ്കിലും ഇന്ന് പവന് 1440 രൂപ കൂടി. ഒരു ഗ്രാം സ്വർണത്തിന് 155 രൂപ കൂടി 13,030 രൂപയിലാണ് ഇന്ന് വിപണിയിൽ വ്യാപാരം നടക്കുന്നത്. 2020-ൽ പവന് 40,000 രൂപയുണ്ടായിരുന്ന സ്ഥാനത്താണ് ഇന്ന് 1 ലക്ഷം രൂപയും കടന്ന് വില കുതിക്കുന്നത്. അന്താരാഷ്ട്ര തലത്തിലുള്ള സാമ്പത്തിക അനിശ്ചിതത്വങ്ങളും യുദ്ധ സാഹചര്യങ്ങളുമാണ് സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകങ്ങൾ. ഒപ്പം രൂപ ഡോളർ വിനിമയ നിരക്കിലെ വ്യതിയാനവും സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്നു. US കേന്ദ്ര ബാങ്കായ ഫെഡറൽ റിസർവ് അടിസ്ഥാന പലിശ നിരക്ക് കുറയ്ക്കുമെന്ന സൂചനയും സ്വർണ്ണവില ഉയരാൻ ഇടയാക്കും. വിവാഹ സീസൺ തുടരുന്ന സാഹചര്യത്തിൽ സ്വർണ്ണവിലയിലുണ്ടായ വർധനവ് സാധാരണക്കാരെ വലിയ രീതിയിൽ ബാധിക്കുന്നുണ്ട്. അതേസമയം സ്വർണത്തെ നിക്ഷേപമായി കാണുന്നവർ കൂടുതൽ സ്വർണ്ണ നിക്ഷേപത്തിലേക്ക് തിരിയുന്നതും വില വർധനവിന് ഇടയാക്കുന്നു. കുറഞ്ഞ കാലം കൊണ്ട് കൂടുതൽ നേട്ടം കൈവരിക്കാൻ കഴിയുന്നതാണ് നിക്ഷേപകരെ സ്വർണത്തിലേക്ക് ആകർഷിക്കുന്നത്. വില വർധന തുടർന്നാൽ സ്വർണ്ണ വ്യാപാരികളും പ്രതിസന്ധിയിലാകും. അതേസമയം വരും ദിവസങ്ങളിലും വില വർദ്ധിക്കാൻ തന്നെയാണ് സാധ്യതയെന്ന് വിപണി വിദഗ്ധരും വിലയിരുത്തുന്നു. ജനം, കൊച്ചി.